ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂതരാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 22-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. തൊട്ട് മുമ്പത്തെ പ്രഭാഷണം നമ്മൾ പറഞ്ഞു, കുറച്ച് അധ്യായങ്ങളിൽ, അതായത് 48-ാമത്തെ അധ്യായം വരെ ഈ രാമായണം ബാലകാണ്ഡത്തിൽ കാണുന്നത് രാമചരിതമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട കഥകളല്ല, മറിച്ച് മിഥില രാജധാനിയിലേക്കുള്ള യാത്ര മധ്യേ വിശ്വാമിത്രൻ കുമാരന്മാരായ രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു കൊടുക്കുന്ന പഴയ ചില കഥകളാണ്. അതിന് രാമായണ കഥയായിട്ട് നേരിട്ട് ബന്ധമൊന്നുമില്ല എന്ന് മാത്രം. അപ്പോൾ അതിൽ നേരത്തെ ചില കഥകളൊക്കെ നമ്മൾ കണ്ടു. കുശനാഭന്റെ ചരിത്രം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ബാലകാണ്ഡത്തിൽ ഗംഗാവതരണത്തിൻ്റെ കഥ പറഞ്ഞു. അതിനുശേഷം 45-ാമത്തെ അധ്യായത്തിൽ palazhi മഥനം മുതലായ ചില കഥകൾ പറയുകയാണ്. അതിനൊക്കെ കാരണം ശ്രീരാമൻ്റെ ചോദ്യമാണ്. കുമാരന്മാർ അദ്ദേഹത്തെ ചോദിച്ചപ്പോൾ പറയുകയാണ്, അവർ നടന്നു പോയിക്കൊണ്ടിരിക്കുക ഈ വിശാല എന്ന് പറയുന്ന പ്രദേശത്തൂടെയാണ് പോകുന്നത്. വിശാല നഗരിൻ രമ്യാം ദിവ്യാം സ്വർഗോപമാം തഥാ എന്നൊക്കെയാണ് അവിടെ പറഞ്ഞത്. വിശാല എന്ന് പറയുന്ന നഗരം ദിവ്യമാണ്, സ്വർഗതുല്യമാണെന്നൊക്കെയാണ്. അങ്ങനെയുള്ള ആ പ്രദേശത്തൂടെ കടന്നു പോകുമ്പോൾ രാമൻ ചോദിക്കുകയാണ്, പപ്രച്ഛപ്രാഞ്ജലിർഭൂത്വാ വിശാലാമുത്തമാം പുരിം കഥമോ രാജവംശോയം വിശാലായാം മഹാമുനി. ഈ വിശാല എന്നറിയപ്പെടുന്ന ഈ പ്രദേശം ഏത് രാജവംശമാണ് ഭരിക്കുന്നത്? അതൊക്കെ എന്നോട് പറയൂന്നാണ്. ശ്രോതുമിച്ഛാമി ഭദ്രന്തേ പരം കൗതൂഹലം ഹിമേ, എനിക്ക് വളരെ കൗതൂഹലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നേരിട്ട് ഒറ്റ വാക്കിലെ ഇന്ന രാജവംശമാണ് ഭരിക്കുന്നത് പറയല്ല വിശ്വാമിത്രൻ ചെയ്യുന്നത്. ആ വിശാലയായിട്ട് ബന്ധപ്പെട്ട പഴയ ചില ചരിത്രങ്ങൾ പറയുകയാണ്, എന്നിട്ടാണ് ഉത്തരം പറയുന്നത്. അപ്പം അതിന് മുന്നോടിയായിട്ടാണ് മുമ്പ് നടന്ന കൃതയുഗത്തിൻ്റെ ആദ്യത്തെ നടന്ന palazhi മഥന കഥ അനുസ്മരിക്കാൻ.
അപ്പോൾ ഇവിടെ palazhi മഥന കഥയെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേകത, 10-12ഓളം പുരാണങ്ങളിൽ യഥാർത്ഥത്തിൽ ഈ palazhi മഥന കഥ പറയപ്പെട്ടിട്ടുണ്ട്. ഭാഗവതത്തിലുണ്ട്, അങ്ങനെ പല പുരാണങ്ങളിലും കാണാം. valmiki രാമായണം എന്ന് പറഞ്ഞ ഇതിഹാസത്തിൽ ഇവിടെ പറയുകയാണ്. പക്ഷേ ഈ കഥകളൊക്കെ തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എന്തിനാണ് palazhi മഥനം ചെയ്തത്, palazhi കടഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് തന്നെ ഇവിടെ വ്യത്യസ്തമായ ഒരാഖ്യാനമാണുള്ളത്. സാധാരണ ഭാഗവതാദി പുരാണങ്ങളിലൊക്കെ ഉള്ളത് ദേവന്മാരൊക്കെ ഈ വളരെ ക്രോധിഷ്ഠനായ ദുർവാസാ മഹർഷിയിൽ നിന്ന് ശാപമുണ്ടായി, അവരുടെ ഐശ്വര്യമൊക്കെ ഇല്ലാതായി. ചില പുരാണങ്ങളിൽ അവർക്ക് ജരാനര വന്നു. അപ്പം അതിൻ്റെ പരിഹാരമായിട്ട് അവർ എല്ലാ ദേവന്മാർക്കും പിതാമഹനായിരിക്കുന്ന ബ്രഹ്മാവിനെയൊക്കെ ചെന്ന് കണ്ടു. ബ്രഹ്മാവ് അവരെ ഇങ്ങോട്ട് വൈകുണ്ഠം ചെന്നു. ഭഗവാൻ നിർദ്ദേശിച്ചു, സാക്ഷാൽ വിഷ്ണു ഭഗവാൻ നിർദ്ദേശിച്ചു, എൻ്റെ ആസ്ഥാനമായിരിക്കുന്ന ഈ palazhi കടയൂ. palazhi കടഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് amruth പൊങ്ങി വരും. amruth സേവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ദൗർബല്യവും ജരാനരൊക്കെ ഇല്ലാതാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവർ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം കടഞ്ഞു എന്നാണ്. പക്ഷെ ഇവിടെ കുറച്ച് വ്യത്യാസമായിട്ടാണ് പറയുന്നത്. പ്രത്യേകിച്ചൊരു കാരണമൊന്നും പറഞ്ഞിട്ടില്ല വാസ്തവത്തിൽ. എന്തിനാണ് palazhi കടഞ്ഞത് എന്ന് ചോദിച്ചാൽ ദേവന്മാർക്കും അസുരന്മാർക്കൊക്കെ തോന്നി ഈ palazhi കടഞ്ഞ് amruth കിട്ടി, amruth കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ കാലത്തേക്ക് യൗവനമൊക്കെ നിലനിൽക്കുന്നു തോന്നി. നിരാമയന്മാരായിട്ട്, അതായത് ക്ലേശങ്ങളുമില്ലാതെ കഴിയാൻ സാധിക്കുമെന്ന് അവർക്ക് തോന്നിയെന്നാണ്. അല്ലാതെ ജരാനരയോ ദുർവാസാവിൻ്റെ ശാപമൊന്നും ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടേ ഇല്ല. 15-ാം ശ്ലോകത്തിൽ കാണാം, പൂർവം കൃതയുഗേ രാമദ്വിതേ പുത്ര മഹാബല അതിതേഷ്ട മഹാഭാഗ വീര്യവന്ത സുധാർമിക എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രകടനം തുടങ്ങുന്നത്. മുമ്പ് കൃതയുഗത്തിലെ അതിഥിയുടെ പുത്രന്മാരായ ദേവന്മാരും ദിതിയുടെ പുത്രന്മാരായ അസുരന്മാരും ഒക്കെ പരസ്പരം ഇടയ്ക്കിടയ്ക്ക് യുദ്ധം ചെയ്യുന്നതൊക്കെയാണ് അവരിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുക. വീര്യവാന്മാരായിരുന്നു അവർ, വീര്യവന്ത സുധാർമിക എന്നൊക്കെയാണ് പറഞ്ഞത്. അവിടെ ശ്രദ്ധിക്കേണ്ടത്, ബലവാന്മാരായ ദിതിപുത്രന്മാരെ സാധാരണ ദൈത്യന്മാരായിട്ട് അസുരന്മാരായിട്ടാണ് കരുതുക. അവരെ പറ്റിയും ഇവിടെ പറഞ്ഞതെന്താണ്? അവര് വീര്യവന്ത സുധാർമിക, നല്ല ധാർമ്മികന്മാരായിരുന്നു ഒക്കെയാണ് കൃതയുഗത്തിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് എന്ത് തോന്നി? തതസ്തേഷ അന്നരവ്യാഘ്രാ ബുദ്ധിരാസിൻ മഹാത്മനാം അമരാ വിരജാസ്തൈവ കഥം സ്യാമോ നിരാമയാം. അപ്പം അങ്ങനെയുള്ള ഈ ദേവന്മാരും അസുരന്മാരെ കഴിഞ്ഞുകൊണ്ടിരിക്കുക അവർക്ക് തോന്നി നമ്മൾക്ക് നിരാമയന്മാരായിട്ട്, അതായത് ദുഃഖമില്ലാത്തവരായിട്ടും അമരന്മാരായിട്ട് തീരാൻ എന്താ വഴി, മരണത്തെ തന്നെ അതിക്രമിക്കാനുള്ള വഴി എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചു അവർ. അപ്പോൾ അവർക്ക് തോന്നിയത് തേഷാം ചിന്തേതാന്തത്ര ബുദ്ധിരാസീത് വ്യവസ്ഥിതാം ക്ഷീരോദമഥനം കൃത്വ രസം പ്രാപ്സ്യാമ തത്ര വൈ. നമുക്ക് palazhi കടഞ്ഞ് amruth നേടാം. amruth നേടിക്കഴിഞ്ഞാൽ പിന്നെ മരണം ഉണ്ടാവില്ല, ദുഃഖങ്ങളൊന്നും ഉണ്ടാവില്ല, രോഗാദികളൊന്നും ബാധിക്കില്ല, അങ്ങനെ സുഖമായിരിക്കാൻ അവർക്ക് തോന്നിയതാണ്. ഇവിടെ ഒന്നും വിഷ്ണുവിൻ്റെ നിർദ്ദേശമുള്ളതൊന്നും പ്രത്യേകമായിട്ട് പറഞ്ഞില്ല എന്നർത്ഥം. അഥവാ തുടക്കത്തിൽ എന്തായാലും പറഞ്ഞില്ല. പിന്നെ പറയുന്നതാണ് അവർ അങ്ങനെ മന്ദരപർവ്വതത്തെ ഒരു കടകോലാക്കി പിടിച്ചിട്ട് വാസുകി എന്ന വലിയ പാമ്പിനെ കയറാക്കി കെട്ടിയിട്ട് അത് കടഞ്ഞു എന്നാണ്. അത് വളരെ കാലം കടഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. അതാ വർഷസഹസ്രേണ എന്നാണ്. 1000 കൊല്ലം അവർ മഥനം ചെയ്തു എന്നാണ്. 1000 കൊല്ലത്തോളം ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ഈ കയറായിട്ട് കെട്ടിയിട്ടുള്ളത് വാസുകി എന്നുള്ള സർപ്പത്തെയാണല്ലോ. ആ സർപ്പം എന്ത് ചെയ്തു? പർവ്വതമാണ് കടകോലായിട്ടുള്ളത്. ആ കടകോലിൻ്റെ മേലെ കടിച്ചു. ആ പർവ്വതം മണ്ണിൻ്റെ ഈ കല്ലിൻ്റെ മേലെ പാറേൻ്റെ മേലെ കടിച്ചു. അതിൻ്റെ പല്ല് തട്ടിയിട്ട് അവിടെ നിന്നൊക്കെ വലിയ വിഷപ്രവാഹം ഉണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയല്ല അധിക പുരാണങ്ങളിലുള്ളത്. palazhi കടഞ്ഞുകൊണ്ടിരിക്കുക, പാലാഴിയിൽ നിന്ന് മറ്റു പല വസ്തുക്കളും പൊങ്ങി വന്ന പോലെ ആദ്യമായിട്ട് ഈ halahala എന്ന് പറയുന്ന വലിയ വിഷം, കൊടും വിഷം പൊങ്ങി വന്നു എന്നാണ്. ഇവിടെ അങ്ങനെയല്ല, ഈ ഒരു വ്യത്യാസമുണ്ട്. അഥവാ വർഷസഹസ്രേണ എന്ന് പറയുന്നത് എന്താണ്? ഉത്ഭവാദ അഗ്നിസങ്കാശം halahala മഹാവിഷം. എവിടുന്നാണ് പുറപ്പെട്ടത്? ഇതിൻ്റെ തേന ദഗ്ധം ജഗൽ സർവം. 1000 കൊല്ലം കഴിഞ്ഞപ്പോൾ സർപ്പത്തിൻ്റെ പത്തികൾ കൊണ്ടിട്ട് ആ ശിലകളിൽ കൊത്തിയിട്ട് ആ വിഷപ്പല്ലുകളിൽ നിന്ന് ഉഗ്രവിഷം വമിക്കാൻ തുടങ്ങിയതാണ്. അത്യുഗ്രമായിരിക്കുന്ന വിഷം പുറത്തു വന്നപ്പോൾ അതിൻ്റെ ജ്വാലയേറ്റാൽ തന്നെ ലോകമൊക്കെ ദഹിച്ചു പോകുന്നുള്ളൊരു നില വന്നു. ദേവന്മാർ വല്ലാണ്ട് വിഷമിച്ചു. ആ സമയത്താണ് വിഷ്ണു അതിൽ ഇടപെടുന്നുള്ളൂ. അതുവരെയൊന്നും വിഷ്ണുവിൻ്റെ സാന്നിധ്യം അവിടെ പറഞ്ഞില്ല. അങ്ങനെ അവരെന്ത് ചെയ്തു? ജഗ്മുപതുപതി പശുപതി രുദ്രം ത്രാഹി ത്രാഹീതി തുഷ്ടു. അങ്ങനെ വിഷമത്തിലായി. ഈ വിഷം കൊണ്ട് ക്ലേശിക്കുന്ന സമയത്ത് ദേവന്മാരെന്ത് ചെയ്തു? അഥ ദേവാ മഹാദേവം ശങ്കരം ശരണാർത്ഥിനാം. മഹാദേവനായിരിക്കുന്ന സാക്ഷാൽ ശ്രീശങ്കരൻ അഭയം പ്രാപിച്ചിട്ട് ഞങ്ങളെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. ത്രാഹി ത്രാഹീതി തുഷ്ടു. അങ്ങനെ സ്തുതിക്കപ്പെട്ട സമയത്ത് അവിടെ ദേവന്മാർക്ക് മുഴുവൻ വന്ദ്യനായിരിക്കുന്ന സാക്ഷാൽ വിഷ്ണു പ്രത്യക്ഷനായി എന്നാണ് ഇവിടെ പറയുന്നത്. ഇവരങ്ങോട്ട് പോയി എന്നല്ല, ഭാഗവതത്തിലൊക്കെ ഉള്ളത് ബ്രഹ്മാവ് ദേവന്മാരൊക്കെ നയിച്ചിട്ട് വൈകുണ്ഠ ലോകത്തെത്തി. വൈകുണ്ഠനാഥനായ ഭഗവാൻ അവർക്ക് നിർദ്ദേശം കൊടുത്തു എന്നാണ്. പ്രാദുരാസിൽ തതോത്ര വൈ ശംഖചക്രധരോഹരി. ശംഖചക്ര ഗദാദികളോടുകൂടിയ ഭഗവാൻ പ്രത്യക്ഷനായി അവരോട് പറഞ്ഞു, നിങ്ങൾ അവർ കുറച്ച് ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, സ്മിതം കൃത്വ, പുഞ്ചിരിച്ചുകൊണ്ട് പരമശിവനോട് വിഷ്ണു പറഞ്ഞു, അങ്ങ് ഈ വിഷം ലോകത്തിന് വേണ്ടിയിട്ട് സേവിക്കണേ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പോവുകയും ചെയ്തു. തത്തദീയം സുരശ്രേഷ്ഠ സുരാണാമഗ്രതോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? അഗ്രപൂജാമി അസ്തിത്വ. ഈ വിഷത്തെ എന്ത് ചെയ്യണം? അങ്ങ് സുരന്മാരിൽ നിന്ന് ഒന്നാമനായിട്ടുള്ള അങ്ങ് അഗ്രപൂജയായി സ്വീകരിച്ചാലെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ട് വിഷ്ണു അന്തർധാനം ചെയ്തു. ദേവന്മാരെ ഭയം കണ്ടിട്ടും വിഷ്ണുവിൻ്റെ നിർദ്ദേശം കേട്ടിട്ടുമൊക്കെ ആ പരമശിവൻ ഘോരമായ വിഷം കുടിച്ചു എന്നാണ്. ഈ രീതിയിലല്ല മറ്റു പുരാണങ്ങളിൽ കാണാം. ഇങ്ങനെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഹാലാവലഹലം വിഷംഘോരം സഞ്ചഗ്രാഹാമൃതോപമം, അമൃത് പോലെ കഴിച്ചു എന്നാണ് ഭഗവാൻ പരമശിവൻ ഈ അതിഭീകരമായ ദേവന്മാരസുരന്മാരൊക്കെ ഒരുപോലെ ഭയപ്പെടുന്നതായ ഈ വിഷത്തെ അമൃത് പോലെ കഴിച്ചു എന്നാണ്. അതിനുശേഷം അവർ വീണ്ടും ഈ palazhimathanam തുടർന്നുകൊണ്ടേയിരുന്നു. പരമശിവനാകട്ടെ അപ്രത്യക്ഷമാവുകയും ചെയ്തു. ദേവാൻ വിസർജ്യ ദേവേശോ ജഗാമ ഭഗവാൻ ഹര, ഹരനായിരിക്കുന്ന ഭഗവാൻ അവിടുന്ന് പോയി എന്നാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? 1000 കൊല്ലം കടഞ്ഞു എന്ന് ഓർമ്മിക്കണം. എന്നിട്ട് വീണ്ടും ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കെ കഷ്ടകാലത്തിന് ഈ പർവ്വതം മന്ദരപർവ്വതം താഴേക്ക് താഴ്ന്നു പോയി എന്നാണ്. അതാണ് 22-ാം ശ്ലോകത്തിലൊക്കെ 28-ാം ശ്ലോകത്തിൽ കാണാം. ഇവിടെ പറയുന്നത് തഥോ ദേവാസ ഗന്ധർവ തുഷ്ടുവർ മധുസൂദനം. എന്തുകൊണ്ട്? പ്രവിവേശാത പാതാളം മന്ധാന പർവ്വതോത്തമ. ഈ പർവ്വതോത്തമനായിരിക്കുന്ന കടകോലായി വെച്ചിരിക്കുന്ന മന്ദരപർവ്വതം താഴേക്ക് താഴുപോയി. ആ സമയത്ത് അവർ വീണ്ടും ഭഗവാനെ സ്തുതിച്ചു. ഭഗവാൻ എന്ത് ചെയ്തു? ത്വം ഗതിം സർവഭൂതാനാം വിശേഷേണ ദിവൗകസാം പാലയ അസ്മാൻ മഹാബാഹോ ഗിരിമൂർധത്വമർഹസി. ഭഗവാൻ വിഷ്ണുവിനോട് അവർ പ്രാർത്ഥിക്കുകയാണല്ലേ, ഭഗവാനെ അങ്ങ് ഈ മന്ദരപർവ്വതം ഉയർത്തി തരണേ, ഞങ്ങൾ വലിയ കഷ്ടത്തിലായി എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഇതി ശ്രുത്വാ ഹൃഷീകേശ കാമഠം രൂപമാസ്ഥിത. വലിയൊരാമയുടെ രൂപം, അതാണ് പ്രസിദ്ധമായ അവതാരം. ആമയുടെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു. അങ്ങനെ അടിയിൽ പോയിട്ട് സമുദ്രത്തിൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ട് കമഠാകൃതിയായിട്ട്, കമഠ ആമ ആകൃതിയായിട്ട് മേലോട്ട് കൊണ്ടുവന്നു. ഇതൊക്കെ എല്ലാ പുരാണങ്ങളിലുണ്ട്. എന്നിട്ട് പർവ്വതം പൃഷ്ഠതകൃത്വാ ശിഷ്യേ തത്രോദധൗഹരി പർവ്വതാഗ്രന്തു ലോകാത്മാ ഹസ്തേനാക്രമ്യ കേശവാം. ആ ഭഗവാൻ അങ്ങനെ ആ പർവ്വതത്തെ പുറത്തു കൊണ്ടുവന്നു. പിന്നെ അതിൻ്റെ മേലെ ആ പർവ്വതത്തെ വഹിച്ചുകൊണ്ട് കിടന്നു എന്നൊക്കെ പറയാൻ 1000 വർഷം പിന്നെയും കഴിഞ്ഞു. 1000 വർഷം കഴിഞ്ഞപ്പോൾ ധന്വന്തരി മൂർത്തിയായിട്ട് ഭഗവാൻ തന്നെ പ്രത്യക്ഷമായിട്ട് ഈ amruth കലശമായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് 31-ാം ശ്ലോകത്തിൽ കാണാം. ദേവാനാം മധ്യതസ്ഥിത്വാ മമന്ത പുരുഷോത്തമ അഥ വർഷസഹസ്രേണ ആയുർവേദ ആയുർവേദ സ്വരൂപനാണ് ധന്വന്തരി മൂർത്തി. അത് ഭാഗവതാദി പുരാണങ്ങളിലൊക്കെ ഉണ്ട്. ആ ഭഗവാൻ വന്നിട്ട് പൂർവം ധന്വന്തരിർനാമ അപ്സരാശ്ചാ സുവർച്ചസാ, ധന്വന്തരിയായിട്ട് വന്നു. പല വസ്തുക്കളും പൊങ്ങി വന്നതായിട്ട് എല്ലാ പുരാണങ്ങളിലും ഉണ്ട്. ശ്രേഷ്ഠനായ കുതിര, ഉച്ചൈശ്രവസ് എന്ന കുതിര, ഐരാവതം എന്ന് പറയുന്ന ആന, അപ്സരസുകൾ, മഹാലക്ഷ്മിയൊക്കെ ഈ palazhi യിൽ നിന്ന് പൊങ്ങി വന്നുണ്ട്. അതൊന്നും ഇവിടെ വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഭാഗവതത്തിലൊക്കെ ലക്ഷ്മി ദേവിയുടെ സ്വയംവരത്തിൽ ലക്ഷ്മി ദേവി ഭഗവാനെ ഭരിച്ചതിനെ കുറിച്ചും ഒക്കെ പല ഒക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയുന്നത് ഈ അപ്സരസുകൾ പൊങ്ങി വന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് 60 കോടിയോളം ആൾക്കാരുണ്ടായിരുന്നു അപ്സരസുകൾ. അത്രയും ആളിലാണ് ഇത് പൊങ്ങി വന്നതെന്നാണ്. അതിദേശികളായ അവർ ഏതാ ഷഷ്ടിക്കോട്യോഭവം താസാം അപ്സരാണാം സുവർച്ചസാം. അതിസുന്ദരികളായ അപ്സരസുകൾ 60 കോടി, അല്ല 60,000, അതെ 60 കോടി പൊങ്ങി വന്നു എന്നാണ്. ഇങ്ങനെ പല വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായി കഥയിൽ ഘടനയിൽ വ്യത്യാസമൊന്നുമില്ല, ചെറിയ ചെറിയ വർണ്ണനകളിലെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഏതായാലും അതൊക്കെ കഴിഞ്ഞു. വാരുണി ആയിട്ട് വരുണൻ വന്നു. ഇങ്ങനെ ഓരോ ആളും ഓരോ ആളെ സ്വീകരിച്ചു. വാരുണിയെ ദൈത്യന്മാർ സ്വീകരിച്ചു, മഹാലക്ഷ്മിയെ ഭഗവാൻ തന്നെ സ്വീകരിച്ചു എന്നിങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഈ അമൃത മഥന കഥയിൽ പക്ഷെ അമൃതം ചെയ്തു, എങ്ങനെയൊക്കെയോ കൗശലത്തിൽ അസുരന്മാരെ അപഹരിച്ചു. ദേവന്മാർക്ക് അത് കിട്ടിയില്ല എന്നാണ് പുരാണത്തിൽ ഭാഗവതത്തിലൊക്കെയുള്ള ദേവന്മാർക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ പ്രധാനമായി palazhi മഥനം ചെയ്തത്. അവർക്ക് ശക്തിയില്ലാത്തതുകൊണ്ട് അസുരന്മാരെ കൂട്ടുകൂട്ടിയെന്നേ ഉള്ളൂ. പക്ഷേ അമൃത് പൊങ്ങി വന്നപ്പോൾ എന്ത് ചെയ്തു? അസുരന്മാരത് അപഹരിച്ചു കൊണ്ടുപോയി എന്നാണ്. ഇവിടെ അങ്ങനെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട് എന്നർത്ഥം. രണ്ടാളും ഒരുമിച്ച് ചെയ്തു എന്നല്ലേ ഇവിടെ പറയുന്നുള്ളൂ. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഈ amruth അസുരന്മാരിൽ നിന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് അമൃതം സോഹരൂർണം മായാമാസ്തായ മോഹിനിയും, ഒരു മോഹിനിയുടെ രൂപത്തെ പ്രാപിച്ചു വിഷ്ണു. എന്നിട്ട് അസുരന്മാരെ മോഹിപ്പിച്ചിട്ട് ആ amruth തിരിച്ചു കൊണ്ടുവന്നു. അതൊക്കെ ഭാഗവതത്തെ കുറച്ച് വിസ്തരിച്ചും രസകരമായി പറഞ്ഞിട്ടുണ്ട്. അതിസുന്ദരമായി രൂപം കണ്ടിട്ട് അസുരന്മാർ വ്യാമുക്തരായി. അവർ തങ്ങളുടെ കൈ കെട്ടി amruth കഴിക്കാതെ ഈ സുന്ദരിയായ മോഹിനിയോട് ഇത് ഞങ്ങൾക്ക് വേണ്ടി വിഭജിച്ചു തരണേന്ന് പറഞ്ഞു. വിഭജസ്വ യഥാന്യായം എന്നൊക്കെ അവിടെ കാണാം. ഭഗവാനാകട്ടെ അവരെ മോഹിപ്പിച്ചുകൊണ്ട് അവർക്കാർക്കും കൊടുക്കാതെ ദേവന്മാർക്ക് തന്നെ amruth കൊടുത്തു എന്നൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. ഇവിടെ ആ രീതിയൊന്നും വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷെ അവരെ മോഹിപ്പിച്ചിട്ട് എന്ത് ചെയ്തു? അവർ അപഹരിച്ചു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ഒന്നും വിസ്തരിച്ചില്ല എന്നർത്ഥം. പിന്നീട് എന്ത് ചെയ്തു? അമൃത് നഷ്ടപ്പെട്ട അസുരന്മാർ തങ്ങൾക്ക് amruth നഷ്ടപ്പെടാൻ കാരണം ദേവന്മാരാണ് അവരുമായിട്ട് ഗംഭീരമായി യുദ്ധം ചെയ്തു. തസ്മിൻ ഘോരേ മഹായുദ്ധേ ദൈതേ ആദിത്യയോ ഭൃശം നിഹത്യ ദിതിപുത്രം സ്തൂരാജ്യം പ്രാപ്യ പുരന്തര.
ആ യുദ്ധത്തിൽ ഈ amruth കഴിച്ച ബലവാന്മാരായ ദേവന്മാർ സ്വാഭാവികമായിട്ട് ജയിച്ചു. അസുരന്മാരൊക്കെ, ദിതിപുത്രന്മാരായ അസുരന്മാരൊക്കെ നശിപ്പിക്കുകയും ചെയ്തു. indra വീണ്ടും സ്വർഗരാജ്യം പാലിച്ചു എന്ന് പറഞ്ഞിട്ടാണ് 45-ാം അധ്യായ സർഗം അവസാനിക്കുന്നത്. 46-ൽ പറയുന്നത് ഇങ്ങനെ palazhimathanam ത്തിന് ശേഷമുണ്ടായ ഘോരമായ ദേവാസുര യുദ്ധത്തിൽ അസുരന്മാർക്ക് വലിയ നഷ്ടമാണ് പറ്റിയത്. അവരായിരക്കണക്കിന് അസുരന്മാർ കൊല്ലപ്പെട്ടു, അത് ചെയ്തു. അപ്പോൾ അത് ആ സമയത്ത് സ്വാഭാവികമായിട്ടും അസുരന്മാരുടെ അമ്മ ദിതിദേവിയാണ്. ദിതിദേവിയും കശ്യപൻ്റെ ഭാര്യയാണ്, അതിഥിയും കശ്യപൻ്റെ ഭാര്യയാണ്. അതിഥിയിൽ ദേവന്മാരുണ്ടായി, ദിതിയിൽ അസുരന്മാരുണ്ടായി. ഇതാണ് സങ്കല്പം. അപ്പോൾ തൻ്റെ മക്കൾക്കുണ്ടായ പരാജയവും നാശവും കണ്ടിട്ട് ദിതിക്ക് സ്വാഭാവികമായിട്ടും മനോവിഷമുണ്ടായി. അവൾ ഭർത്താവായ കശ്യപനോട് തൻ്റെ മക്കൾക്ക് ഗതി ഉണ്ടാവണമെന്ന്, അവർക്ക് വിജയം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ കശ്യപൻ പറഞ്ഞു, നീ തപസ് ചെയ്തു എന്ന് പറയുന്നതാണ്. ഏവം നീ എന്ത് ചെയ്യും? തസ്യാ തദ്വചനം ശ്രുത്വാ മാരീച കശ്യപസ്തഥാ. മാരീചൻ വെച്ചാൽ മരീചിയുടെ മകനാണ് കശ്യപൻ, അതുകൊണ്ട് മാരീചൻ എന്ന് പറയാൻ. മാരീച കശ്യപസ്തഥാ പ്രത്യുവാച മഹാതേജ ദിതിം പരമദുഃഖിതാം. ദുഃഖിക്കുന്നവളായ ദിതിയോട് പറഞ്ഞു, ഏവം ഭവതു ഭദ്രന്തേ ശുദ്ധിർഭവതബോധനെ ജനയിഷ്യസി പുത്രം ത്വം ശക്രഹന്താരമാഹവേ. നീ തപസ് ചെയ്തിട്ട് ശുദ്ധയാവൂ. ശുദ്ധി നേടിക്കഴിഞ്ഞാൽ ഞാൻ നിനക്കെന്ത് ചെയ്യുന്നുണ്ട്, ഈ indra നെ വധിക്കാൻ അഥവാ indra നെ ജയിക്കാൻ എന്നൊക്കെയുള്ള പുത്രനെ ഞാൻ നിനക്ക് പ്രദാനം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ ഭാഗവതത്തിൽ നിന്നൊക്കെ വ്യത്യാസമുള്ളതാണ്. ഭാഗവതത്തിൽ പറയുന്നത് പുംസവനം എന്ന് പറയുന്നതായ ഒരു വ്രതം, ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന വ്രതം അനുഷ്ഠിക്കാൻ ഉപദേശിച്ചു. അവിടെ കർക്കശമായ നിഷ്ഠയോടുകൂടിയ വ്രതമാണ് ഉപദേശിച്ചത്. അത് ദിതിക്ക് സാധിച്ചില്ല എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. ഇവിടെ പറയുന്നതല്ല, തപസ് ചെയ്യാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതും തപസ് ചെയ്ത് എത്ര കാലമാണ്? പൂർണ്ണേ വർഷസഹസ്രേതു, 1000 കൊല്ലം തപസ് ചെയ്തു എന്നാണ്. ദീർഘായ കാലമാണ്. മറ്റൊരു കൊല്ലത്തേക്കുള്ള വ്രതമേ പറഞ്ഞുള്ളൂ. ഇവിടെ പറയുന്നത് 1000 കൊല്ലം തപസ് ചെയ്തു എന്നാണ്. അങ്ങനെ ഗതേതസ്മിൻ നരശ്രേഷ്ഠാതിഥി പരമഹർഷിതാ കുശപ്ലവം സമാസാദ്യ തപസ്തേവേ സുദാരുണം. ദിതിയാകട്ടെ ഭർത്താവിന് നിർദ്ദേശം കേട്ടിട്ട് കുശപ്ലവം എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് 1000 കൊല്ലത്തോളം നീണ്ടു നിൽക്കുന്ന തപസ് ആരംഭിച്ചു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും indra ന് ഭയമുണ്ടായി. കാരണം indra നെ വധിക്കാനും indra നെ തോൽപ്പിക്കാനും തക്കവണ്ണമുള്ള പുത്രനുണ്ടാവണമെന്നാണല്ലോ ദിതിയുടെ മോഹം. യഥാർത്ഥത്തിൽ ഈ ദിതി ആരാണ്? indra ന്റെ ചെറിയമ്മയും കൂടിയാണ്, അമ്മയുടെ അനുജത്തിയാണ്. എന്നാലും തനിക്ക് നാശം ഉണ്ടാകുന്ന കേട്ടാൽ ആർക്കും സഹിക്കാനാവില്ല. അതുകൊണ്ട് indra നും, അല്ലെങ്കിൽ തന്നെ indra ഉത്കണ്ഠാകുലനും അധികാരം നഷ്ടപ്പെടുമെന്ന് പരിഭ്രമിക്കുന്ന ആളാണ്. അപ്പോൾ ഈ തപസ് മുടക്കാൻ തക്കവണ്ണം indra ദിതിയുടെ അടുത്തെത്തിയതാണ്. സഹസ്രാക്ഷോ നരശ്രേഷ്ഠ പരയാഗുണസമ്പദ. പക്ഷെ ഇവിടെ വേഷം മാറിയെന്നൊന്നും വിശദമായി വ്യക്തമായിട്ട് പറയുന്നില്ല. ഇവിടെ പറയുന്നത് ഈ തപസ് ചെയ്തിരിക്കുന്ന ദിതിയുടെ അടുത്തേക്ക് ഈ indra വിനയാദി ഗുണങ്ങളോട് കൂടിയിട്ട് ചെന്നിട്ട് ആ തപസ് ചെയ്യുന്ന ദിക്ക് വേണ്ടിയിട്ട് അഗ്നിക്രിയകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിച്ചു. ദർഭയും വിറകും ഒക്കെ കൊണ്ടു കൊടുത്തു, ഫലമൂലങ്ങൾ കൊണ്ട് കൊടുത്തു, എന്തൊക്കെ ആവശ്യപ്പെട്ടു അതൊക്കെ കൊടുത്തു, ദേഹം ഒഴിഞ്ഞു കൊടുത്തു, തളർച്ച തീർത്തു കൊടുത്തു എന്നൊക്കെയാണ്. അവിടെയൊക്കെ indra തൻ്റെ സ്വരൂപം മറച്ചു എന്ന് വ്യക്തമായിട്ട് പറയുന്നേ ഇല്ല. ഇങ്ങനെയൊക്കെ ചെയ്തു. 1000 വർഷമാണല്ലോ തപസ്സിന് ഉദ്ദേശിച്ചത്. അതിൽ 10 വർഷം ബാക്കിയുള്ളപ്പോൾ ആ പരമസന്തുഷ്ടയായി ദിതി. എന്നിട്ട് ഇന്ദ്രനോട് പറഞ്ഞു, ഇനിയുള്ള 10 കൊല്ലം കൂടി തപസ് ചെയ്ത് കഴിയുമ്പോൾ എനിക്കുണ്ടാകുന്ന പുത്രൻ നിനക്ക് ഭ്രാതാവായി തീരും. ഭ്രാതാവ് വെച്ചാൽ സഹോദരൻ എന്ന് പറയാൻ വയ്യ, ഒരേ വയറ്റിൽ നിന്ന് പുറത്തു വരുന്ന ആൾക്കാണ് സഹോദരൻ എന്ന് പറയുക. നിന്റെ അനുജനായി തീരുന്നു പറഞ്ഞു എന്നാണ്. അപ്പം ആ വാക്കിൽ നിന്ന് വ്യക്തമാവുന്നത് ദിതിക്ക് ഈ വന്നിരിക്കുന്നത് ഇന്ദ്രനാണ് നന്നായി മനസ്സിലായി എന്നാണ്. ഭാഗവതാദി പുരാണങ്ങളിൽ അങ്ങനെയല്ല. indra പ്രച്ഛന്നവേഷനായി ചെന്നിട്ട് ദിതിയെ പരീക്ഷിക്കുക ചെയ്തതാണ്. ഇവിടെ അങ്ങനെയല്ല. ഏതായാലും കാലം കഴിഞ്ഞ് ഇനി 10 കൊല്ലം കൂടിയേ തപസ് ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ ഗർഭം ധരിച്ചിട്ട് എന്ത് ചെയ്യും, നിനക്ക് അഥവാ എന്നിൽ നിന്ന് പുത്രൻ ഉണ്ടാവും എന്നർത്ഥം. അത് കേട്ടപ്പോൾ ഇന്ദ്രനെ സഹിക്കാൻ പറ്റില്ല. അയാൾ വിചാരിച്ചു തൻ്റെ കാര്യം വിഷമമായി തീരുന്നു വിചാരിച്ചു. ഇത്യുക്ത്വാ തദ്ദിധീതത്ര പ്രാത്തേ മധ്യന്തിനേശ്വരേ നിദ്രയാ അപഹൃതാ ദേവി പാദൗ കൃത്വാ ശീർഷതാം. ഇപ്പം ഈ തപസ് ചെയ്യുമ്പോൾ ചില നിഷ്ഠകളൊക്കെ ഉണ്ട്. പകലുറങ്ങാൻ പാടില്ല, ചില വ്രതങ്ങളൊക്കെ ഉള്ളതുപോലെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് വിപരീതമായിട്ട് എന്ത് ചെയ്തു, ഈ പകല് അവൾ ഉറങ്ങിപ്പോയി. അതും തലതിരിഞ്ഞ് കിടന്നു. അതായത് കാല് വെക്കണ്ടെങ്കിൽ തലയും തല വെക്കണ്ടെങ്കിൽ കാലും വെച്ചു എന്നാണ്. പഴയ സമ്പ്രദായ പ്രകാരം ഇന്ന ദിക്കിലൊക്കെ തല വെക്കാവൂ എന്നൊക്കെ കണക്കുണ്ട്. കിഴക്ക് ഭാഗത്തേക്കോ തെക്ക് ഭാഗത്തൊക്കെ തല വെക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് സങ്കല്പം. അപ്പോൾ തെക്കോട്ടോ കിഴക്കോട്ടോ തല വെക്കാൻ പാടുള്ളൂ. ആ സ്ഥലത്ത് എന്ത് ചെയ്തു, തല വെക്കേണ്ട സ്ഥാനത്ത് കാല് വെച്ചു എന്നർത്ഥം. അതുകൊണ്ട് വ്രതത്തിന് ഭംഗം ഉണ്ടായി എന്നാണ്. തസ്യാ ശരീരവിവരം. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇന്ദ്രന്റെ സന്തോഷമായി. അങ്ങനെ തപസ്സിൻ്റെ ഫലമൊക്കെ ഇല്ലാണ്ടായി, അഥവാ ഈ വ്രതത്തിൻ്റെ ഫലമൊക്കെ ഇല്ലാതായി ഇങ്ങനെ വിപരീതം ചെയ്തതുകൊണ്ട്. അതേ സന്തോഷിച്ചിട്ട് അവളുടെ ശരീരദ്വാരത്തിലൂടെ അകത്തേക്ക് കടന്നു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് കേൾക്കാം, യോനിദ്വാരത്തിലൂടെ ഗർഭത്തിലേക്ക് കടന്നു indra മായാശക്തി കൊണ്ടെന്ന് വിചാരിക്കാം. തസ്യാ ശരീരവിവരം എന്നാണ് അവിടെ പറഞ്ഞത്. ആ ശരീരദ്വാരത്തിലൂടെ indra അകത്ത് കടന്നിട്ട് ഈ ഗർഭത്തിലുള്ള കുട്ടിയെ, അപ്പോൾ ഇയാൾ ഗർഭം ധരിച്ചിരുന്നു, ആ ഗർഭത്തിലുള്ള കുട്ടിയെ സപ്തഥ ഏഴായിട്ട് മുറിച്ചു കളഞ്ഞു എന്നാണ്. ഭാഗവതത്തിൽ ഇതൊക്കെ കഥയുണ്ട്. പക്ഷെ അവിടെ പറയുന്നത് ആ കുട്ടി മരിച്ചില്ല, ശ്രീനിവാസാനുകമ്പയാ എന്നാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അഥവാ ഭഗവാന്റെ ആനുകൂല്യം കൊണ്ട് കുട്ടി മരിച്ചില്ല. കുട്ടിയെ വീണ്ടും എന്ത് ചെയ്തു, ഏഴായി കയറി 49 കുട്ടികളാക്കി തീർത്തു എന്നാണ്. ഇവിടെ അങ്ങനെയല്ല പറയുന്നത്. ഇവിടെ ഏഴായി മുറിച്ചു. അപ്പോൾ ആ കുട്ടികൾ എന്ത് ചെയ്തു, ഗർഭത്തിലുള്ള ഈ കുട്ടി അയ്യോ ഞങ്ങളെ കൊല്ലരുതേ എന്ന് ഇവർ ഏഴായി മാറി തീർന്നു. കുട്ടി മരിക്കല്ല ചെയ്തത്, 7 കഷ്ണമാക്കിയപ്പോൾ 7 കുട്ടികളായി തീർന്നു. മാരുതോ മാ രുദശ്ചേതി ഞങ്ങളെ കൊല്ലരുതേ എന്നങ്ങനെ പറഞ്ഞു. ഇന്ദ്രനാകട്ടെ നിങ്ങൾ മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞു, നിലവിളിക്കരുതേ എന്ന് പറഞ്ഞു. അപ്പം ഈ നിലവിളിയൊക്കെ പുറത്തുനിന്ന് ദിതി കേട്ടു എന്നാണ്. അപ്പം ഗർഭത്തിൽ നിന്ന് നിലവിളി കേട്ടിട്ട് ദിതിയും പറഞ്ഞു, എൻ്റെ മക്കളെ കൊല്ലരുതേ എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് ഇവിടെ ഉള്ളത്. ന ഹന്തവ്യം ന ഹന്തവ്യം ഇത്യേവം ദിതിരബ്രവീത്. ദിതിയും പറഞ്ഞു, എൻ്റെ മകനെ കൊല്ലരുതേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ദ്രൻ എന്ത് ചെയ്തു? ഈ 7 കുട്ടികളോട് കൂടി പുറത്തേക്ക് വന്നു. 49 കുട്ടികളുണ്ടായി ഇവിടെ വ്യക്തമായിട്ട് പറയുന്നില്ല. ഭാഗവതത്തിലൊക്കെ വീണ്ടും 7ആയി മുറിച്ചിട്ട് 7 എണ്ണത്തിനെ വീണ്ടും 7ആക്കി 49 കുട്ടികളായി എന്ന് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് പുറത്ത് വന്നിട്ട് ഗർഭത്തിന് പുറത്ത് കടന്നിട്ട് ഇന്ദ്രൻ അനുനയത്തോടു കൂടിയിട്ട് ദിതി ദേവിയോട് പറഞ്ഞു, എൻ്റെ തെറ്റുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്ന് അങ്ങ് ക്ഷമിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഈ ദിതി ആലോചിച്ചു, യഥാർത്ഥത്തിൽ എന്റെയും കൂടി തെറ്റുകൊണ്ടാണ് ദിതിക്ക് മനസ്സിലായി, വിധിപ്രകാരമല്ലാതെ ശയിച്ചുവല്ലോ, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ പറയുന്നത് ദിതി പറഞ്ഞു, ഇതാ നിന്റെ മാത്രം കുറ്റമല്ല, മമാപരാധാൽ ഗർഭോയം സപ്തഥാ ശകലീകൃത നാപരാധോ ഹി ദേവേശ തവാത്ര ബലസൂദന. അല്ലോ indra, നിനക്ക് ദോഷമൊന്നുമില്ല, നിനക്ക് അപരാധമില്ല എന്ന് പറഞ്ഞു എന്നാണ്. ഇങ്ങനെയല്ല മറ്റു പുരാണങ്ങളിലുള്ളത്. നാപരാധോ ഹി ദേവേശ, അല്ലയോ ദേവന്മാരുടെ നേതാവേ, നിനക്ക് കുറ്റമൊന്നുമില്ല, എൻ്റെ കുറ്റം കൊണ്ടാണ് ഇങ്ങനെ എൻ്റെ മക്കളെ ഏഴായി തരുന്നത്. പക്ഷെ ഞാൻ നിന്നോട് വരം വാങ്ങുകയാണ്. എന്താണ്? ദേവേന്ദ്രൻ ദേവാംശമാണല്ലോ, അതുകൊണ്ട് പറഞ്ഞു എൻ്റെ മക്കൾക്ക് സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടാവട്ടെ, അവർ 7 ദിക്കുകളിൽ 7 വായുക്കളായി തീരട്ടെ എന്നൊക്കെ ആവശ്യപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാഗവതാദി പുരാണങ്ങളിൽ അങ്ങനെയല്ല. ഈ മരുത്തുക്കൾ എന്നാണ് ഈ കുട്ടികൾക്ക് പേര്. കാരണം മാരോധി കരയരുതേന്ന് പറഞ്ഞല്ലോ, അതും അങ്ങനെ പറഞ്ഞു, അല്ല കൊല്ലരുതേന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടപ്പോൾ ഇന്ദ്രൻ കരയരുതെന്ന് പറഞ്ഞു അവരോട്. അങ്ങനെയാണ് അവർക്ക് മരുത്തുക്കൾ എന്ന് പേരുണ്ടായത്. ഈ മരുത്തുക്കൾ 49 പേരും ഇന്ദ്രനോടൊപ്പം സ്വർഗത്തിലേക്ക് പോയി എന്ന് മാത്രമേ ഭാഗവതാദി പുരാണങ്ങളിലുള്ളൂ. ഇവിടെ പറയുന്നത് അങ്ങനെയല്ല. ഈ ദിതി മക്കൾക്ക് വേണ്ടി ചില വരമൊക്കെ വാങ്ങിയതാണ്. എൻ്റെ 4 മക്കൾ, 7 മക്കൾ എന്ത് ചെയ്യട്ടെ? ആവഹൻ, പ്രവഹൻ, സംവഹൻ, ഉദ്വഹൻ, വിവഹൻ, പരിവഹൻ, പരാവഹൻ എന്നുള്ള 7 മരുത്തുക്കളായിട്ടൊക്കെ വായുക്കളായി തീരട്ടെ എന്നാവശ്യപ്പെട്ടു. ഇന്ദ്രനെ സമ്മതിച്ചു നോക്കിയാൽ ചെറിയ ചെറിയ വ്യത്യാസത്തോടെയാണ് ഈ കഥയൊക്കെ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആത്യന്തികമായ കഥാസമാപ്തിയിലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നിട്ട് എന്തിനാണ് ഈ കഥയൊക്കെ ഇപ്പോൾ പറഞ്ഞതെന്ന് സംശയം തോന്നാം. കാരണം വിശാല എന്ന് പറഞ്ഞ ഈ സ്ഥലം ആരാണ് ഭരിക്കുന്നതെന്നായിരുന്നല്ലോ രാമൻ്റെ ചോദ്യം. അപ്പോൾ ആ പ്രദേശം, അത് അന്ന് ഇന്ദ്രൻ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ ദിതി ദേവിയെ സേവിച്ച സ്ഥലമാണിത്, ഇതാണ് വിശാല എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയാൻ വേണ്ടിയാണ് ഈ കഥയൊക്കെ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ഈ വിശാല എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നീട് പല രാജാക്കന്മാരുണ്ടായി. കാലം കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ അലംബുഷ എന്ന് പറയുന്ന അപ്സരസിൻ്റെ പുത്രനായിട്ട് വിശാലൻ എന്ന രാജാവുണ്ടായി. അദ്ദേഹമാണ് vishalapuri നിർമ്മിച്ചത്. ആ vishalapuri നിർമ്മിച്ചത് ഇവിടെ വെച്ചിട്ടാണ് പണ്ട് ഇന്ദ്രൻ ദിതിയെ ശുശ്രൂഷിച്ചതെന്ന് പറഞ്ഞതാണ്. അല്ല, ആ വിശാലിൻ്റെ പുത്രനായിട്ട് ഹേമചന്ദ്രനായി, ഹേമചന്ദ്രപുത്രനായി സുചന്ദ്രനായി, സുചന്ദ്രപുത്രനായിട്ട് ധൂമ്രാശൻ, ധൂമ്രാശനിൽ നിന്ന് വിശ്രുതൻ, ഇങ്ങനെ പരമ്പര പറഞ്ഞ് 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 ഇപ്പോഴെന്ത് ചെയ്യുന്നു, സോമദത്തൻ്റെ പുത്രനായിട്ട് പിന്നെ കാകുത്സനുണ്ടായി. കാകുത്സൻ്റെ അംശത്തിലാണ് പിന്നീട് രാമൻ പിറക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീരാമനെ കാകുൽസ്ഥൻ എന്ന് പറയുന്നത് കാകുൽസ്ഥൻ്റെ മകനായി ജനിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞു ഇവിടെ. എന്നിട്ട് കഥ അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞു, നമുക്കിവിടെ ഈ വിശാല എന്നറിയപ്പെടുന്ന ഈ പുരിയിൽ താമസിച്ചിട്ട് നാളെ ജനകമഹാരാജാവിനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് ആ കഥ സമാപിച്ചു. ഇഹാദ്യ രജനീമേകാം സുഖം സ്വപ്സ്യാമഹേ വയം സ്വപ്രഭാതേ നരശ്രേഷ്ഠ ജനകൻ ദൃഷ്ടുമർഹസി. നാളെ നമുക്ക് ജനകൻ്റെ രാജ്യത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ആ കഥ അവിടെ അവസാനിപ്പിച്ചു. അവരന്ന് രാത്രി അവിടെ താമസിച്ചു എന്നാണ്. അതിനുശേഷമാണ് ഇനി നമ്മൾ നാളെ കാണുക ഈ അഹല്യയുടെ തപോവനത്തിൽ അവരെത്തുന്നു. അഹല്യക്ക് മോക്ഷം കൊടുത്തു. അഹല്യയുടെ പൂർവ്വചരിത്രങ്ങളൊക്കെ അടുത്ത അധ്യായത്തിലാണ് പറയുന്നത്. അപ്പോൾ ഈ 47-ാം സർഗത്തിലെ പ്രതിപാദ്യത്തോടുകൂടി ഇന്നത്തെ പ്രഭാഷണം ഇവിടെ ഉപസംഹരിക്കാൻ. നമസ്കാരം.